Hi friends, info world മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മനോഹരമായ ഒരു വീടിൻ്റെ കാഴ്ചകളാണ്. നമ്മളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ച് ഒരു വീട് എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ആഗ്രഹ സാഫല്യവുമാണ്. അങ്ങനെ സാധിച്ചെടുത്ത മനോഹരമായ ഒരു വീടിൻ്റെ കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. സത്യത്തിൽ ഈ വീട് വെക്കുമ്പം ഇതിൻ്റെ ഓണേഴ്സ് ഇവിടെ ഇല്ല, ചേട്ടനും ചേച്ചി ഇവിടെ ഇല്ല, അവർ കുവൈറ്റിലായിരുന്നു. പാലുകാച്ചിൻ്റെ ടൈമിലാണ് അവർ വന്നത്. ജസ്റ്റ് അവർ ആ താക്കോൽ മേടിക്കുന്ന ഒരു ഇൻവോൾവ്മെൻറ്റ് മാത്രമാണ് അവർക്ക് ഈ വീട് നിർമ്മിതിയിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ സജഷൻസും ഇവരുടെ കോൺസെപ്റ്റിനും അനുസരിച്ച് ഇവരെ ഇത്രയും മനോഹരമായ ഒരു ഭവനം തീർക്കാൻ അവരെ സഹായിച്ചത് മരിയ കൺസ്ട്രക്ഷനാണ്. അപ്പോൾ ഇവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈച്ച് ആൻഡ് എവറിത്തിങ് അവർ കാണിച്ചേക്കുന്ന ക്വാളിറ്റി, അവർ വരുത്തിയേക്കുന്ന ക്വാളിറ്റിയാണ് ഇവർ മെയിനായിട്ട് എടുത്ത് പറയുന്നത്. അപ്പോൾ A to Z കാര്യങ്ങൾ ഇവരെ ഹെൽപ്പ് ചെയ്തത് മരിയ കൺസ്ട്രക്ഷനാണ്. ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് ആയിക്കോട്ടെ, കിണർ, വാസ്തു, ഇവൻ ഇതിൻ്റെ ഫർണിച്ചർ ഒഴിച്ച് ബാക്കി എല്ലാം തന്നെ ആ കൺസ്ട്രക്ഷനാണ് ഇവർക്ക് വേണ്ടി ഇവരുടെ ആഗ്രഹത്തിനൊത്ത് ചെയ്ത് കൊടുത്തത്. ബെസ്റ്റ് ക്വാളിറ്റിയിലാണ് അവർ ചെയ്തേക്കുന്നത്. അവരുടെ വാക്കുകളിൽ നിന്ന് ഇപ്പോൾ ഓണേഴ്സിന് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവരുടെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അതാണ്. അപ്പം ഇവരൊരു പ്ലോട്ട് എടുത്ത് ഇങ്ങോട്ട് തന്നു, തിരിച്ച് അവരൊരു താക്കോല് വാങ്ങി, അത്രയേ ഉള്ളൂ അവരുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിൽ അവർക്കുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ നിർമ്മിതിയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇവരെങ്ങനെയാണ് ഈ കൺസ്ട്രക്ഷൻ കമ്പനിയെ കോൺടാക്ട് ചെയ്തതെന്നും ഇവരുടെ കോൺസെപ്റ്റും സജഷൻസും ഒക്കെ എങ്ങനെയാണ് ഇവരുമായിട്ട് ഡിസ്കസ് ചെയ്തതെന്നൊക്കെ ഉള്ളത് നമുക്ക് ഇതിൻ്റെ ഓണേഴ്സിനോട് തന്നെ ചോദിച്ചറിയാം. അതെ, ഇതാണ് നമ്മുടെ മരിയ കൺസ്ട്രക്ഷൻ്റെ ബിനുചേട്ടൻ. ഞങ്ങൾക്ക് നല്ല പരിചയമുള്ള ആളാണ് കേട്ടോ. അതിനു മുമ്പ് നമുക്ക് എങ്ങനെയാണ് ഇവരുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചെടുത്തേക്കുകയാണ്, എങ്ങനെയാണ് ഇവർ സാറ്റിസ്ഫൈഡ് ആണോ എന്നൊക്കെയുള്ളത് നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയാണ് ഈ കൺസ്ട്രക്ഷൻ കമ്പനിയെ പറ്റി അറിഞ്ഞതും എങ്ങനെയാണ് ഇവർ, നിങ്ങൾ സത്യത്തിൽ ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ എങ്ങനെയാണ്
ഇല്ല ഇല്ല, ഞങ്ങൾ കുവൈറ്റിലാണ്. ഞങ്ങൾ ഇവിടെ സ്ഥലം മേടിച്ചു. അപ്പം ഞങ്ങൾ ബിൽഡിങ് പണിയാനായിട്ട് ഒരു കോൺട്രാക്ടറെ അന്വേഷിച്ചു. അപ്പം പലരും പറഞ്ഞു ബിനു എന്ന് പറഞ്ഞ കോൺട്രാക്ടറുടെ പേര് മരിയ കൺസ്ട്രക്ഷൻ. അപ്പം ഞങ്ങൾ നമ്പർ കിട്ടി, ഞങ്ങൾ വിളിച്ചു. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പുള്ളി വിശദമായിട്ട് പറഞ്ഞു തന്നു. ഞങ്ങളൊന്നും അറിയേണ്ടി വന്നില്ല. ഞങ്ങൾ ടൈലെടുക്കാൻ വേണ്ടി മാത്രം, അത് സെലക്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഞങ്ങൾ പോയി. ബാക്കി എല്ലാ കാര്യങ്ങളും ബിനു തന്നെയാണ് ചെയ്തത്.
ഫുൾ കാര്യങ്ങൾ നിങ്ങളങ്ങ് ഇപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരങ്ങ് ചെയ്തു തന്നു.
ഫുൾ കാര്യങ്ങൾ ഞങ്ങളൊന്നും അറിയണ്ട എല്ലാ ആ ആ
ശരിക്കും ഞങ്ങൾക്ക് ബിൻചേട്ടനെ കുറേ വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്. ഇപ്പം എൻ്റെ ഒരു കസിൻ്റെ വീടിപ്പം ദേ പണിതുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഇഷ്ടപ്പെട്ടൊരു വീട്ടിൽ താമസിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന മനസ്സിൻ്റെ സന്തോഷം ശരിക്കും നിങ്ങൾക്ക് ഇപ്പം അത് അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ടായിരിക്കും അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാ ദിവസവും ഫോട്ടോസ് എല്ലാം അപ്പപ്പം വിടും. പിന്നെ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് ചോദിക്കും.
അപ്പോൾ നിങ്ങൾ സത്യം പറഞ്ഞാൽ ഈ സ്ഥലത്തില്ലെന്നുള്ളത് ഉള്ളൂ, ഓരോ പ്രോഗ്രസ്സും നിങ്ങൾക്ക് കറക്റ്റായിട്ട് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്.
നമ്മളതനുസരിച്ച് അറിയാൻ പറ്റുമായിരുന്നു. ഒക്കെ ബിനുവിൻ്റെ ഐഡിയയാണ്.
ഓക്കെ, അടിപൊളി, നല്ല നല്ല ഭംഗിയിലാണ് അത് അവരിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്.
അപ്പോൾ നമുക്കിത് ഇതിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ പുറത്ത് തന്നെ ഇതേ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ തന്നെ കിടിലൻ ലുക്കാണ്. അപ്പോൾ അകം പറയേണ്ട കാര്യമില്ല. ഇത് കണ്ടോ, അങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഈ ഭിത്തിയിൽ കൊടുത്തിരിക്കുന്ന ഈ സ്റ്റോൺ വർക്ക് നല്ലൊരു ക്ലാസിക് ലുക്ക് തന്നെ ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഡോറ് നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ് ഈ ഡോറ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹാളിലോട്ട് കയറുവാണ്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ഹാളാണ്. ആ ഹാളിനെ തന്നെ രണ്ടായിട്ട് പാർട്ടിഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റ് പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ സെറ്റിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഹാളിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് മേളിൽ കൊടുത്തിരിക്കുന്ന ആ ഇൻറ്റീരിയർ ഡിസൈൻ ശരിക്കും പറഞ്ഞാൽ നല്ല കിടിലൻ ലുക്ക് തന്നെ ഈ ഹാളിന് കൊടുത്തിട്ടുണ്ട്. ആ ലൈറ്റിങ്ങും ആ ഡിസൈനും അടിപൊളിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ സെലക്ട് ചെയ്തിരിക്കുന്ന ടൈലും ഈ വീടിന് ഒന്നിനൊന്ന് മാറ്റുകൂട്ടുന്ന ടൈപ്പായിട്ടാണ് ആ ടൈലും അവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ ഹാളിൽ തന്നെ അടുത്ത പോർഷനിലായിട്ടാണ് ഇവിടെ സെറ്റിയൊക്കെ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. അതൊരു പേഴ്സണൽ യൂസ് പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പോർഷനിലാണ് TV set ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രെയർ ഏരിയയും ഈ പോർഷനിലാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ പോർഷൻ്റെയും മേളിൽ ഒരു ഗ്രാൻഡ് ലുക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ആദ്യം കണ്ട പോർഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ഡിസൈനും ലൈറ്റിങ്ങും ഒക്കെയാണ് ഇവിടെയും പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതും നല്ല കിടിലൻ മോഡേൺ ലുക്കിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ശരിക്കും സ്പേസ് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ വന്നിരിക്കുന്നത്. നമ്മുടെ മേലോട്ടുള്ള സ്റ്റെയർ കേസിന് താഴെയായിട്ടുള്ള ആ പോർഷൻ ശരിക്കും യൂട്ടിലൈസ് ചെയ്തേക്കുവാണ്. ഇവിടെ ഡൈനിങ് നമ്മൾ ഇവിടെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ള വാഷ് ബേസിൻ്റെ അവിടുത്തെ ആ ലൈറ്റിങ്ങും കാര്യങ്ങളും നല്ല LED ലൈറ്റും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മളിത് എല്ലാ വീടിൻ്റെയും മെയിൻ കിച്ചണിലേക്കാണ് നമ്മൾ പോകുന്നത്. കിച്ചണും മറ്റുള്ള സ്ഥലങ്ങളെ പോലെ തന്നെ മനോഹരമായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ചെറിയ സ്റ്റോർ റൂമും ഈ അടുക്കളയോട് ചേർന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമുകളും ഒക്കെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ സ്റ്റെയറിന് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് വെച്ചിട്ടുള്ള നല്ല കിടിലൻ ഡിസൈനാണ്. അതിനോട് ചേർന്ന് തന്നെ കൊടുത്തിരിക്കുന്ന ഈ ലൈറ്റ് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ, നല്ല മാസ് ലുക്ക് തന്നെ ഈ സ്റ്റെയർ കേസിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടത്. അതുപോലെ തന്നെ സ്റ്റെയർ കേസിൻ്റെ മേളിലായിട്ട് നല്ല രീതിയിൽ ലൈറ്റിങ്ങും ഇൻറ്റീരിയർ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. മേലോട്ട് കയറി വരുമ്പോഴും അത്യാവശ്യം ഒരു നല്ല ഏരിയ തന്നെയുണ്ട് ഇവിടെ. സെറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ പ്ലാൻ ചെയ്യത്തക്ക രീതിയിലുള്ള നല്ല ഏരിയ മേളിലുമുണ്ട്. മുകളിലും താഴെയുമായി മൊത്തം 4 മുറിയാണ് ഈ വീടിനുള്ളത്. അപ്പോൾ ബെഡ്റൂമിനെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത് കൂടാതെ തന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂമും കൂടെ ഈ മേളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ബാൽക്കണിയും കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ വീട്ടിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീടിൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇതുപോലെ നമ്മുടെ മനസ്സിനൊത്തിണങ്ങിയ പോലെ നമ്മുടെ കോൺസെപ്റ്റും കാര്യങ്ങളും സജഷൻസും എല്ലാം നമുക്ക് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിക്ക് പറഞ്ഞു കൊടുത്ത് അത് എക്സിക്യൂട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ മരിയ കൺസ്ട്രക്ഷൻ ബിനുചേട്ടനെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, ഒപ്പം വീഡിയോയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ സൈനിങ് ഓഫ് Anumol.